ഗീതയിലെ ജാതി വിചാരം, ഈ പ്രത്യേകിച്ചും ഭഗവത്ഗീതയെ നേരത്തെ പറഞ്ഞ പോലെ ഗാന്ധിജി ആയാലും തിലകനായാലും അരവിന്ദോ ആയാലും ഇവരെ എല്ലാവരും ഓരോരോ ആശയങ്ങൾക്കും ആദർശങ്ങൾക്കുമൊക്കെ ഗീത ഗീതയിൽ ഇത്, അതുപോലെ തന്നെ ഗീതയ്ക്കെതിരെയും ഏറ്റവും കൂടുതൽ ജാതി പറഞ്ഞ് ഗീതയിൽ ജാതി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ഇത് അതിനെതിരെ വിമർശകരും ഉന്നയിക്കുന്നുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ആ പേര് തന്നെ വന്നത് ഇത് ഈ ഒരു ചിന്തയോടുകൂടിയാണോ ആ പേര് തന്നെ ഇട്ടതിനെ ഒരു ഇതിൻ്റെ ഒരു യഥാർത്ഥമായ കാര്യം പറയാൻ വേണ്ടിയിട്ടാണോ?
അതെ, തീർച്ചയായിട്ടും. കാരണം ഗീതയെ ഒരു അതൊരു പെർഫെക്റ്റ് പുസ്തകമാണ് ഞാൻ വിശ്വസിക്കുന്നത്. ലോകത്തൊന്നും തന്നെ പെർഫെക്റ്റ് അല്ല. കാരണം ഈശ്വരൻ്റെ പിന്നെ ഒരു സത്യാന്വേഷിയായ ഒരു വ്യക്തിക്ക് ഈശ്വരൻ പിന്നെ അറിവിൻ്റെ രത്നങ്ങൾ കൊടുക്കും. പക്ഷേ ആ വ്യക്തി അത് എഴുതുമ്പോൾ അതിൽ ചിലതൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെടും. മാത്രമല്ല അങ്ങനെ സ്വന്തമായിട്ടുള്ള അവിടെ ചിലത് വെച്ചു. പിന്നെ അതിനുശേഷം തലമുറകൾക്ക് ശേഷം അന്നൊക്കെ ഈ പണ്ട് ഗീതാ ഒരു ഗീതാകാരൻ, ഗീത സൃഷ്ടി എഴുതിയ വ്യക്തി അദ്ദേഹം സൃഷ്ടി ചെയ്യുമ്പോൾ പലരും പകർത്തി എഴുതും, അല്ലെങ്കിൽ പിന്നീട് ചിലതിനകത്ത് ചേർത്തെന്നിരിക്കാം. പക്ഷേ ഗീതയിൽ ചില ചേർപ്പുകളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം എന്നെനിക്ക് തോന്നുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ. പക്ഷേ ഈ നമ്മുടെ പൂർവ്വപക്ഷം ഞാൻ എൻ്റെ പ്രസംഗം ഏതിലും പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് ഈ ഗീതയെപ്പറ്റി ഗീതയെ വളരെ മോശമായി തന്നെ ഗീതയെ വിമർശിക്കുന്ന ഒരു പക്ഷം, അല്ലെങ്കിൽ ഗീതയുടെ വിമർശകർ മോശമോ അല്ലാതെയോ, അപ്പോൾ അവരെപ്പോഴും പറയുന്നതനുസരിച്ച് ഗീത പലരും ചേർത്ത് എഴുതിയതാണ്. പല അക്കാഡമിഷ്യൻസ് ഇങ്ങനെ ഒരുപാട് പേര്, എത്രയെന്ന് പറയുന്നില്ല, അത് ഒത്തിരി പേര്. അങ്ങനെ ഒരു പുസ്തകം ഉണ്ടാവില്ല. ഒരു പുസ്തകം എഴുതുമ്പോൾ അത് അതിൽ പിന്നെ കുറച്ച് കൂട്ടിച്ചേർക്കലുണ്ടാവാം. പക്ഷേ ഇങ്ങനെ മുഴുവൻ ഒരു അവിയൽ പോലെ ഒരു അമ്പത് പേര് ചേർന്ന ഒരു പുസ്തകം ഉണ്ടാവില്ല. ഒരു ഒരാൾ എഴുതി അത് പ്രസിദ്ധമാകുമ്പോൾ അല്ലെങ്കിൽ അത് ഒരു ഒരു എന്താണ് ദിവ്യ പുസ്തകമായി അംഗീകരിക്കുമ്പോഴാണ് കൂടുതൽ ആളുകൾ എഴുതാൻ തോന്നുന്നത്. അപ്പോൾ അവരുടെ ആശയങ്ങളോട് ദിവ്യമാണല്ലോ എന്ന് വിചാരിച്ച ആളുകൾ അംഗീകരിക്കുമെന്ന് വിചാരിച്ച് അങ്ങനെ ചേർക്കുന്നിരിക്കും. പക്ഷേ അത് ഒരു പിന്നെ ഈ വൈ പ്രചാരം കിട്ടിയ ഒരു പുസ്തകമാകുമ്പോൾ അതിന് അത്രയും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഗീതയിൽ ഒരു ശ്ലോകം ആർക്കും ചേർക്കാൻ പറ്റില്ല. ശങ്കരാചാര്യരുടെ സമയം തൊട്ടോ അതിന് ഒരു പത്ത് നാനൂറ് വർഷം മുമ്പ് തന്നെ ആദ്യത്തെ വ്യാഖ്യാതാവ് വന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അന്ന് അന്ന് തൊട്ട് തന്നെ ഇതിന് മാറ്റം വരാൻ പ്രയാസമാണ്. പക്ഷേ അവിടെ ഇവിടെ ചിലപ്പോൾ പകർത്തി എഴുതുമ്പോൾ കുറച്ച് മാറും. അപ്പോൾ അങ്ങനെ ഓരോരുത്തരും അതിനെ കുറേ ഡിസ്റ്റോർട്ട് ചെയ്തൊക്കെ ശ്രമിച്ചിട്ടുണ്ടാവണം. പക്ഷേ എന്തായാലും അതൊരു സത്യാന്വേഷിയുടെ അന്വേഷിയുടെ സൃഷ്ടിയാണ്. ആ രീതിയിലാണ് ഞാൻ അതിനെ കാണുന്നത്. അപ്പോൾ അത് ഒരു പിന്നെ സാമൂഹ്യ അനാചാരത്തിനെയോ അല്ലെങ്കിൽ സമൂഹത്തിലെ കുറേ എന്താണ് നിക്ഷിപ്ത താല്പര്യങ്ങളെ സഹായിക്കാൻ വേണ്ടി എഴുതിയതല്ല. അങ്ങനെ അങ്ങനെയല്ല. അതാണെങ്കിൽ അതിങ്ങനെ നിൽക്കുകയുമില്ല. അതിനെ വായിക്കും തോറും നമ്മളെ ഓരോ സമയം നമ്മളെ അങ്ങനെ ഒരു ഒരു ഉയർന്ന നിലയിലേക്ക് കൊണ്ടുപോകും. അത്ര ആഴത്തിലുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ട്. അതൊരിക്കലും ഒരു വ്യവസായ ഒരു കച്ചവട മനോഭാവത്തോടെ വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഇടുങ്ങിയ സ്വന്തം വിഭാഗത്തിൻ്റെ എന്ന് പറഞ്ഞ് വരുമ്പോൾ അവർ ഉണ്ടാവില്ല. അതിലാ ഈശ്വരൻ്റെ ടച്ചേ പോവും. നമ്മൾ ഈശ്വരനിൽ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച് ഒരു ഡെഡിക്കേഷനായി ഈശ്വരനിലൊരു അർച്ചന പോലെ നമ്മൾ ചെയ്യുമ്പോൾ മാത്രമാണ് അതിൽ ഇത് ഒരു ശരിയായ ഒരു എന്താ പറയണ്ടേ ഒരു ആഴം വരുന്നത്. ആ ആഴം ഗീതയിലുണ്ട്, ഉപനിഷത്തുകളിലൊക്കെയുള്ള. ഉപനിഷത്തുകൾ സത്യാന്വേഷണമാണ്. ആ സത്യാന്വേഷണങ്ങളുടെ എല്ലാം ഒരു പിന്തുടർച്ചയാണ് ഗീത. പക്ഷേ അപ്പോൾ ആ അങ്ങനെയുള്ള ഗീതയിൽ ഒരിക്കലും ഒരു ജാതി വ്യവസ്ഥയെ നിലനിർത്താൻ വേണ്ടി എഴുതപ്പെട്ട ഗ്രന്ഥമല്ല. പക്ഷേ ആ ഏത് ഗ്രന്ഥമായാലും അന്നത്തെ അതാത് ഗ്രന്ഥം എഴുതിയ സാഹചര്യങ്ങളിൽ നിന്ന് മോചനമില്ല. അപ്പോൾ ആ സാഹചര്യങ്ങളിൽ നിന്ന് എഴുതുന്നതുകൊണ്ട് ഇപ്പോൾ ഇന്നത്തെ സാഹചര്യങ്ങളിൽ ഇപ്പോൾ നമ്മൾ എഴുതുന്ന ഒരു ഗ്രന്ഥം എഴുതുകയാണെങ്കിൽ അതിനകത്ത് ഒരു നോവൽ എഴുതുന്ന ഒരു മഹത്തായ ഒരു നോവൽ എഴുതുകയാണ്, ഖസാക്കിൻ്റെ ഇതിഹാസം ഒരു നോവൽ എഴുതുക, അതിനകത്തും ചിലപ്പം ഒരു പിന്നെ ഒരു ഫാക്ടറി മുതലാളി കാണും, അവിടെ തൊഴിലാളികളെ ചിലപ്പം പിരിച്ചുവിട്ടെന്നിരിക്കും, അവിടെ അന്യായങ്ങൾ അവിടെ നടക്കും, അങ്ങനെ അപ്പോൾ എന്ന് വെച്ചാൽ അതിനെ അദ്ദേഹം സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കണമെന്നില്ല സാഹചര്യങ്ങളിലാണ്.
അതെ, ആ സാഹചര്യത്തിൽ ആ സമയത്ത്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മെയിൻ എയിം, അദ്ദേഹത്തിൻ്റെ ദർശനം വേറൊന്നാണ്. അപ്പോൾ ആ സാഹചര്യങ്ങൾ അങ്ങനെ, അപ്പോൾ പണ്ട് അടിമത്തം നിലനിന്ന രാജ്യങ്ങളിലൊക്കെ തന്നെ അന്ന് അടിമത്തത്തിൻ്റെ സാഹചര്യത്തിന് എഴുതുമ്പം അത് അയാൾ ഒരു വിപ്ലവകാരിയാകണമെന്ന് നിർബന്ധമില്ല. ആയിരുന്നെങ്കിൽ വളരെ നല്ല അടിമത്തത്തിന് എഴുതി എതിരായി എഴുതിയെന്ന് പറയാം. പക്ഷേ അങ്ങനെ ചെയ്യണമെന്നില്ല, അതിനകത്ത് നിന്നുകൊണ്ടായിരിക്കും അങ്ങനെയുടെ ദർശനങ്ങളൊക്കെ വരുന്നത്. ചിലപ്പോൾ അതിനെ അതിനെ എങ്ങനെ മോഡിഫൈ, എങ്ങനെ നന്നാക്കാം എന്നായിരിക്കും അദ്ദേഹം ചിന്തിച്ചത്. അതുകൊണ്ട് മാത്രം അദ്ദേഹം അടിമത്തത്തിൻ്റെ വക്താവാകുന്നില്ല എന്ന് പറയുന്ന പോലെ. അപ്പോൾ ഈ ഗീതയിൽ എന്തുകൊണ്ടും ഗീത ജാതിയുടെ ആണെന്ന് പറയുന്നത് ഒരു വേറൊരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റ് ഗ്രൂപ്പ് ഇൻട്രസ്റ്റ് കൊണ്ടൊക്കെ ആളുകൾ പറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. അത് അത് ഗീതയെ എങ്ങനെയെങ്കിലും താത്തുക എന്നുള്ള, കാരണം അത് വായിച്ചു കഴിയുമ്പോൾ അതിനകത്ത് ജാതി എന്നുള്ള ശബ്ദം ഒരിക്കലും മാത്രമേ ഉള്ളൂ. അർജുനൻ പറയുന്നതുമാണ്. ആ അർജുനൻ വേറെ പലതും പറയുന്നുണ്ട്. പല പിണ്ടാടിയന്തരം ചെയ്ത് ചെയ്യണം, ചെയ്തില്ലെങ്കിൽ ആത്മാക്കൾ താഴേക്ക് വീഴും, അവർ അവിടെ നിലനിൽക്കുന്ന അവരുടെ സ്വന്തം കർമ്മങ്ങൾ കൊണ്ടൊന്നുമല്ല, നമ്മളുടെ അനന്തരാവകാശികൾ പിണ്ടാടിയന്തരം ചെയ്യുന്നതുകൊണ്ടാണ്. അല്ല അങ്ങനെ ഈ യുദ്ധം നടന്നാൽ അവരൊക്കെ മരിക്കും, അത്രയും അവരുടെ ഭാര്യമാരൊക്കെ കുലസ്ത്രീകളൊക്കെ ക്ഷയിച്ചു പോകും. അപ്പം അർജുനനാണ് ജാതിയുടെയും ഒക്കെ ഈ പിന്നെ കുല കുല പിന്നെ ധർമ്മത്തിൻ്റെയും സനാതനമായ കുലധർമ്മവും ജാതിധർമ്മവും എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹമാണ് വെസ്റ്റേൺ ഇൻട്രസ്റ്റ്, അല്ലെങ്കിൽ വെസ്റ്റേൺ ഇൻട്രസ്റ്റ് അല്ല, അന്നത്തെ കൺസർവേറ്റീവ് സ്റ്റാൻഡിൽ നിന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അദ്ദേഹം ഒരു യോദ്ധാവായിരുന്നു, അദ്ദേഹം ഇതിനത്രേ അറിയാവൂ, അത് അദ്ദേഹം റിഫ്ലക്റ്റ് ചെയ്യുന്നു സമൂഹത്തിൻ്റെ അന്നത്തെ ഒരു ജനറൽ ഒരു ഒരു അന്നത്തെ ഒരു വിജ്ഞാനിയായ ഒരു വ്യക്തിക്ക് തോന്നുന്ന പോലെ അദ്ദേഹം പറഞ്ഞു. അന്നെന്താണ് നടക്കുന്നത്, ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ ഈ പറഞ്ഞ പിണ്ടവഴിയെന്ന് ചെയ്തില്ലേ പറ്റില്ല, ഈ യുദ്ധം വേണ്ട, യുദ്ധം ഉണ്ടെങ്കിൽ ഇവരെല്ലാം മരിക്കും. ആ മരിക്കുന്ന താണജാതിക്കാരൊന്നുമല്ല, എൻ്റെ എൻ്റെ ബന്ധുക്കളും ബ്രാഹ്മണരും ക്ഷത്രിയരുമായിട്ടുള്ളവരും ഗുരുക്കന്മാരും ഒക്കെയാണ്. പക്ഷേ ഇവർ മറ്റേ നമ്മുടെ പൂർവപക്ഷം പ്രൊജക്റ്റ് ചെയ്യുന്നതനുസരിച്ച് കൃഷ്ണൻ ഈ പിന്നെ കൃഷ്ണനാണ് ഇതിൻ്റെയൊക്കെ പിന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. കൃഷ്ണൻ ഇതിനെയൊക്കെ നിരസിക്കുകയാണ്. അർജുനൻ പറഞ്ഞു ഓരോ ഇതിനെയും നിരസിക്കുന്നുണ്ട്, അത് ഞാൻ എഴുതിയിട്ടുമുണ്ട്. ഓരോ ആർഗ്യുമെൻറ്റിലെയും ഓരോരുത്തരും അവരവരുടെ കർമ്മങ്ങൾ കൊണ്ടാണ്, അവനവൻ്റെ കർമ്മങ്ങൾ കൊണ്ടാണ് അവർക്കൊരു എന്താണ് ആധ്യാത്മികമായിട്ടുള്ള അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള അൾട്ടിമേറ്റ് പിന്നെ എല്ലാ എല്ലാ സിദ്ധികളും കിട്ടുന്നത്, എല്ലാ പുരോഗതിയും കിട്ടുന്നത് അവനവൻ്റെ കർമ്മം കൊണ്ടാണ് താഴേക്ക് പോകുന്നതെല്ലാം. അത് അത് വളരെ ക്ലിയറായിട്ട് ഉദ്ധരേത് ആത്മനാത്മാൻ സ്വയം പിന്നെ ഉദ്ധരിക്കണം. അത് വേറൊരു എൻ്റെ പത്ത് തലമുറ താഴെയുള്ള ഒരു എന്തോ ഒരു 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 റിലീജിയസ് ഒരു റിച്വൽ ചെയ്യുന്നതുകൊണ്ടല്ല എനിക്ക് കിട്ടുന്നത്. അത് ഞാൻ വേറെ ഒരു പുനർജന്മം ഉണ്ടായി, അത് ഇവിടെ ഞാൻ പോയി ആ ആ ദർശനമാണ് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഈ അർജുനൻ പറഞ്ഞതിനെല്ലാം ഈ കുലധർമ്മവും ഈ ജാതിധർമ്മവും ഈ കുലസ്ത്രീകൾ ക്ഷയിക്കും എന്നൊക്കെ പറഞ്ഞ എല്ലാം അദ്ദേഹം അതൊക്കെ അറിഞ്ഞിട്ടും അദ്ദേഹം അതിനെ എതിർക്കുന്നില്ല. അദ്ദേഹം പിന്നെ യുദ്ധം ചെയ്യാനാണ് പറയുന്നത്. കൃഷ്ണൻ ജാതിക്കും പിന്നെ മുന്ന എന്താ മുന്നോക്കക്കാർക്കും അനുകൂലമാണ് എങ്കിൽ ഈ മുന്നോക്കക്കാരായ പുരുഷന്മാരെ എല്ലാം കൂടെ കൊല്ലേണ്ട ആവശ്യമില്ല, അവരുടെ സ്ത്രീകളൊക്കെ നമ്മുടെ ജാതി വിട്ട് താഴോട്ട് പോകുന്ന ഏറ്റവും വലിയ ദുഃഖം. എന്നാൽ വേണ്ട, എന്നാൽ യുദ്ധം വേണ്ട, അർജുന തിരിച്ചു വരാമെന്ന് പറഞ്ഞു. എന്നിട്ട് അത് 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 ഏറ്റവും വികലമായിട്ടുള്ളൊരു ഇതാണ്, അത് സത്യവിരുദ്ധമാണ്. അതുകൊണ്ടാണ് എനിക്ക് അത് ഞാനതിനെ എതിർക്കുമ്പോൾ സത്യത്തിൽ ബേസ് ചെയ്ത് പറയും, അത് ഗീത പെർഫെക്റ്റ് അല്ല, അതിൽ പോരായ്മകളുണ്ടാകാം, ഒക്കെ ശരിയാണ്. പക്ഷേ ഇല്ലാത്തൊരു കാര്യം അതിനകത്ത് കണ്ടുപിടിക്കരുത്.